തന്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതാര്? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറവാൻ തുനിയരുത്. ഈ ബൈബിൾ സ്റ്റഡിയുടെ ഒന്നാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
തന്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും ചിലർ വരുന്നത് കണ്ടാറേ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതാര്? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിനെ മക്കളെ ഉരുവാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യോഹന്നാൻ സ്നാപകന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് മത്തായി വിവരിക്കുന്നതിനിടയിൽ പരീശന്മാരോടും ശാസ്ത്രിമാരോടും സദൂക്യരോടുമൊക്കെ യോഹന്നാൻ ഏതു വിധത്തിലാണ് ഇടപെട്ടത് എന്ന് വിശദീകരിക്കുകയാണ് മത്തായി. സാധാരണഗതിയിലെ നമ്മുടെ അടുത്ത് സ്നാനപ്പെടുവാനായി വരുന്നതായ ഒരു വ്യക്തിയോട് വളരെ മാന്യമായി സംസാരിച്ച് അവർ പിണങ്ങിപ്പിരിഞ്ഞു പോകാതിരിക്കാനുള്ളതൊക്കെ നമ്മൾ ചെയ്ത് പരമാവധി ആളുകളെ സ്നാനപ്പെടുത്താനാണ് നാം ശ്രമിക്കുക. എന്നാൽ യോഹന്നാൻ സ്നാപകൻ അങ്ങനെയല്ല ചെയ്തത്. തന്റെ അടുത്ത് സ്നാനപ്പെടുവാൻ വേണ്ടി പരീശന്മാരും സദൂക്യരും ഒക്കെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ, അയ്യോ വലിയ വലിയ ആൾക്കാരൊക്കെ എന്റെ അടുത്തേക്ക് വന്നല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയല്ല ചെയ്തത്, മറിച്ച് അവരെ സർപ്പസന്തതികളെ എന്ന് വിളിക്കുകയാണ് ചെയ്തത്. യോഹന്നാൻ എന്തുകൊണ്ടാണ് ഇവരെ സർപ്പസന്തതി എന്ന് വിളിച്ചത്? അത് മനസ്സിലാക്കണമെങ്കിൽ യോഹന്നാനെ കുറിച്ച് തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യോഹന്നാൻ സ്നാപകന്റെ ജനനമെന്ന് പറയുന്നത് തികച്ചും യാദൃച്ഛികമായ ഒരു കാര്യമായി നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നതല്ല. ലോകത്തെ ആരുടെയും ജനനം യാദൃച്ഛികമല്ല, ഇതൊക്കെ ദൈവത്തിന്റെ പദ്ധതിയിലുള്ളതൊക്കെ തന്നെയാണ്. എന്നാൽ ജനിക്കുന്നതിന് മുൻപ് തന്നെ, ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദൈവവചനത്തിൽ പ്രവചനമുള്ള ചുരുക്കം ചിലരുണ്ട്. ഒന്ന് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുപോലെ തന്നെയാണ് യോഹന്നാൻ സ്നാപകന്റെ കാര്യം. കർത്താവിനെ വഴിയൊരുക്കുവാൻ വേണ്ടി യോഹന്നാനെ ദൈവം അയക്കുമെന്നുള്ളത് യോഹന്നാൻ ജനിക്കുന്നതിന് നിരവധി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദൈവത്തിന്റെ ആത്മാവ് തന്റെ ദാസന്മാരിലൂടെ അറിയിച്ചതാണ്. അങ്ങനെ പ്രവചനങ്ങളുടെ നിവൃത്തിയായിട്ടാണ് യോഹന്നാൻ വന്നത്. യോഹന്നാന്റെ ജനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വിശദമായി പറയുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. കാരണം നാം ചിന്തിച്ചു വരുന്ന വിഷയവുമായി അതിനെ നേരിട്ട് ബന്ധമൊന്നുമില്ല. എങ്കിലും അത് ചുരുക്കി മാത്രം ഞാനൊന്ന് പറയട്ടെ. യോഹന്നാന്റെ പിതാവ് ഒരു പുരോഹിതനായിരുന്നു. കൂറിന്റെ ക്രമപ്രകാരം ഒരു ദിവസം ദേവാലയത്തിലെ ധൂപം കാട്ടുവാൻ വേണ്ടി പോയി.
ആ കാലത്തെ നിരവധി പുരോഹിതന്മാരുണ്ടായിരുന്നു. അവരെ ഇരുപത്തിനാല് കൂറുകളായി വിഭജിക്കുകയും ചെയ്തിരുന്നു. ഓരോ കൂറിനും ഓരോ സമയത്ത് ധൂപം കാട്ടുവാനുള്ള അവകാശം ലഭിക്കും. അങ്ങനെ ഓരോ കൂറിലും നിരവധി പുരോഹിതന്മാരുള്ളത് കൊണ്ട് അവരിൽ ആർക്കാണ് കിട്ടേണ്ടത് എന്നത് നറുക്കെട്ടെടുത്ത് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അതനുസരിച്ച് യോഹന്നാന്റെ പിതാവിന് നറുക്ക് വീഴുകയും അദ്ദേഹം പോയി ധൂപം കാട്ടുകയും ചെയ്തു. അദ്ദേഹത്തിന് ആ കാലത്തെ കുട്ടികളില്ലായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ദൂതൻ അവിടെ വരികയും അദ്ദേഹത്തിന് ദൈവം ഒരു കുട്ടിയെ കൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. അത് ദൈവത്തിന്റെ മുൻനിർണയപ്രകാരം ജനിക്കുന്ന കുട്ടിയാണെന്നും ദൈവത്തിന്റെ ശുശ്രൂഷകൾ ചെയ്യുവാനുള്ളവനാണെന്നും ദൂതൻ അവിടെ അറിയിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹം ഊമനായിട്ടാണ് പുറത്തേക്ക് വന്നത്. കർത്താവ് അറിയിച്ചതായി ഈ കാര്യം നേരിൽ കാണുന്നത് വരെ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുകയില്ല എന്നാണ് ദൂതൻ അറിയിച്ചത്. പിന്നീട് അതങ്ങനെ തന്നെ സംഭവിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ മച്ചിയാണ് ഒരിക്കലും പ്രസവിക്കുകയില്ല എന്നാണ് കരുതിയിരുന്നതെങ്കിലും ദൈവം അറിയിച്ചതനുസരിച്ച് അവൾ ഗർഭിണിയായി തീരുകയും യഥാസമയം യോഹന്നാൻ സ്നാപകനെ പ്രസവിക്കുകയും ചെയ്തു. യോഹന്നാൻ സ്നാപകൻ സാധാരണ ഒരു മനുഷ്യനെ പോലെ ആയിരുന്നില്ല പെരുമാറിയത്. അവന്റെ ജീവിതം മരുഭൂമിയിലായിരുന്നു. വെട്ടിക്കിളിയും കാട്ടുതേനും ഒക്കെ കഴിച്ചാണ് ഇവൻ ജീവിച്ചത്. ഇങ്ങനെയുള്ള ജീവികളെയൊക്കെ തിന്നുന്നവര് കിഴക്കൻ രാജ്യങ്ങളിലുണ്ട്. അതായത് വിയറ്റ്നാം, ചൈന, തായ്ലൻഡ് അതുപോലുള്ള സ്ഥലങ്ങളിൽ ഈ പാറ്റായും വീട്ടിലിനെയും ഒക്കെ തിന്നുന്നവര് അവിടെയുണ്ട്. സാധാരണക്കാരായ ആൾക്കാരെല്ലാം അതിനെ തിന്നുന്നതാണ്. കാട്ടുതേൻ കഴിച്ചാണ് അദ്ദേഹം വളർന്നിരുന്നത്. കാടായതുകൊണ്ട് അവിടെ സാധാരണഗതിയിൽ തേൻ കിട്ടാൻ സാധ്യതയുണ്ട്. പാലസ്തീൻ നാടിനെ കുറിച്ച് തന്നെ പറയുന്നത് പാലും തേനും ഒഴുകുന്ന ദേശമെന്നാണല്ലോ. എന്നാലേ യോഹന്നാനായിരുന്ന മരുഭൂമിയിൽ തേൻ കിട്ടുവാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഈ മരുഭൂമി എന്നിവിടെ പറയുന്നുണ്ട് എങ്കിലും നാം വിചാരിക്കുന്ന രൂപത്തിലുള്ള ഘോരമായ ഒരു മരുഭൂമി എന്ന് കണക്കാക്കേണ്ടതില്ല. ഒരുതരം ഊഷരഭൂമി എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. വേനൽക്കാലമാവുമ്പോൾ ഭയങ്കരമായ ചൂടായിരിക്കും. മരങ്ങളൊക്കെ ഇല പൊഴിച്ച് അങ്ങനെ നിൽക്കുന്നതാണ്. കരിയിലയുമൊക്കെ അവിടെ ഇങ്ങനെ കൂടിക്കിടക്കും. എന്നാൽ മഴക്കാലമാകുമ്പോഴേക്കും മരങ്ങളിലൊക്കെ ഇലകൾ ഉണ്ടാകും, നിലത്തെ പുല്ലൊക്കെ കിളുക്കും. അങ്ങനെ ഒട്ടൊക്കെ ഫലഭൂയിഷ്ടമായ സ്ഥലമാണ്. മഴക്കാലത്ത് മാത്രമേ വൃക്ഷലതാദികളൊക്കെ ഉണ്ടാകുകയുള്ളൂ. ഭൂരിപക്ഷം സമയങ്ങളിലും മരുഭൂമി പോലെ കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെ മരുഭൂമി എന്ന് വിളിക്കുന്നത്. ഇങ്ങനെയൊരു സ്ഥലത്താണ് യോഹന്നാൻ സ്നാപകൻ വളർന്നത്. തീയിൽ കുരുത്തത് വെയിലത്ത് വാടുകയില്ല എന്ന് പറഞ്ഞതുപോലെ പിൽക്കാലത്തെ യോഹന്നാൻ സ്നാപകൻ ചെയ്യേണ്ടതായ ശുശ്രൂഷ അത്ര കഠിനമായിരുന്നത് കൊണ്ട് ചെറുപ്പകാലത്ത് തന്നെ ദൈവം ഒരുപക്ഷെ ഈ തീയിൽ കുരുത്ത അവസ്ഥയിൽ പ്രതികൂലങ്ങളോടെ മല്ലിട്ട് ജീവിക്കത്തക്ക വിധത്തില് ദൈവം യോഹന്നാനെ അവിടെ ആക്കിയതായിരിക്കാൻ സാധ്യതയുണ്ട്. മറ്റു ചില വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ യോഹന്നാൻ ആ കാലത്തെ ഒരുതരം സന്യാസ സമൂഹങ്ങളോടൊത്തായിരുന്നു താമസം. നമ്മളെ ഇന്ന് ചാവുകടൽ ചുരുളുകൾ എന്നൊക്കെ പറയുന്ന ബൈബിളിന്റെ ചുരുളുകളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു പ്രദേശത്ത് താമസിച്ചിരുന്ന കുറെ സന്യാസികൾ ഉണ്ടായിരുന്നു. യഹൂദന്മാരിലെ ഒരു വിഭാഗമായിരുന്നു, തീവ്രവാദികളായിരുന്നു. അവരോടൊപ്പമായിരുന്നു യോഹന്നാൻ താമസിച്ചിരുന്നത് എന്നും പറയുന്നവരുണ്ട്. ആ സാധ്യതയും നമ്മൾ തള്ളിക്കളയണമെന്നില്ല. കാരണം യോഹന്നാന്റെ പ്രവർത്തനങ്ങളെ അവരുടെ പ്രവർത്തനങ്ങൾ പോലൊക്കെ തന്നെയായിരുന്നു. മാത്രമല്ല, അവര് സ്നാനമൊക്കെ നടത്തിയിരുന്നു. യഹൂദന്മാരെ പോലും അവർ സ്നാനപ്പെടുത്തിയിരുന്നു. യഹൂദന്മാരല്ലാത്തവരെ സ്നാനപ്പെടുത്തി യഹൂദന്മാരാക്കിയിരുന്നു. അങ്ങനെ സ്നാനവും പരിച്ഛേദനയും ഒക്കെ നടത്തി യഹൂദ മതത്തിലേക്ക് ആള് ചേർക്കുന്നത് ഇവരുടെ പ്രധാനമായ ഒരു ജോലിയായിരുന്നു. യഹൂദന്മാർക്ക് തന്നെ മാനസാന്തര സ്നാനം കൊടുക്കുന്നത് ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഒന്നായിരുന്നു. യോഹന്നാൻ പിൽക്കാലത്ത് ചെയ്തതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ. സത്യത്തിന് വേണ്ടി നിവര് നിൽക്കുവാൻ ഇവർക്ക് എപ്പോഴും ധൈര്യവും ഉണ്ടായിരുന്നു. അതേ സ്വഭാവമാണ് നമുക്ക് യോഹന്നാനിൽ കാണാൻ കഴിയുന്നത്. ദൈവവചനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കും. അങ്ങനെ ദൈവത്തിന് വേണ്ടി എന്തുമേതുമായി തീരാൻ ഇറങ്ങിത്തിരിച്ച ആ സന്യാസ സമൂഹത്തോടൊപ്പമായിരുന്നു യോഹന്നാൻ എന്ന് ചിന്തിക്കുന്നതിലും വലിയ തെറ്റൊന്നുമില്ല. എന്നാൽ ദൈവവചനത്തിൽ അങ്ങനെ വിശേഷിച്ച് എടുത്തു പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേയുള്ളൂ. അവൻ മരുഭൂമിയിലായിരുന്നു എന്നാണ് പറയുന്നത്.
ഈ ബൈബിൾ സ്റ്റഡിയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഇതിന്റെ തുടർന്നുള്ളതോ ഇതിനു മുൻപുള്ളതോ ആയ ഭാഗങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കൂടെ തന്നെ അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് ലഭിക്കത്തക്കവണ്ണം അയച്ചു തരുന്നതാണ്. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.